എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Shimji, medical director, Soukhyam integrated medical centre. പുരുഷന്മാരിൽ പൊതുവായി കാണുന്ന ക്യാൻസറുകൾ പലതരത്തിലുണ്ടെങ്കിലും അതിൽ പ്രമുഖമായ സ്ഥാനമുള്ളതാണ് പ്രോസ്റ്റേറ്റ് കാൻസർ. പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്നത് സെമിനൽ ഫ്ലൂയിഡ്സും ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു പുരുഷഗ്രന്ഥിയാണ്. ഇത് സാധാരണഗതിയിൽ നിലകൊള്ളുന്നത് നമ്മുടെ മൂത്രസഞ്ചിക്ക് തൊട്ട് താഴെയായി വൻകുടലിലെ റെക്ടം എന്ന് പറയുന്ന ഭാഗത്തിൻ്റെ മുൻപിലായിട്ടാണ് ഈ ചെറിയ ഗ്രന്ഥി ഉള്ളത്. സാധാരണഗതിയിൽ ഈ പറയുന്ന ക്യാൻസർ, ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാകുമ്പോൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്താണെന്നും ഈ ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യാനുള്ള മുൻകരുതലുകൾ എന്താണെന്നൊക്കെയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ലക്ഷണങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഏർലി ഡിറ്റക്ഷൻ, മറ്റെല്ലാ ക്യാൻസർ പോലെ തന്നെയും പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആയാലും ഏർലി ഡിറ്റക്ഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഇത് കാണിക്കുന്ന ലക്ഷണങ്ങളും ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. പക്ഷേ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൽ പൊതുവായി പറയുകയാണെങ്കിൽ ഏർലി സിംറ്റംസ് വളരെ കുറവാണ്. ആദ്യകാലങ്ങളിൽ ഇത് ലക്ഷണങ്ങളൊന്നും കാണിക്കാറില്ല എന്നതാണ് ഇത് സങ്കീർണമാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. പക്ഷേ അല്പം ഇത് ഇമ്പ്രൂവ് ആയി കഴിഞ്ഞാൽ, ഡെവലപ്പായി കഴിഞ്ഞാൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ നമ്മൾ ആദ്യകാലത്ത് തന്നെ മനസ്സിലാക്കിയാൽ ഒരു പക്ഷേ നിങ്ങൾക്കതിൻ്റെ ഏർലി ട്രീറ്റ്മെൻറ്റ്സ് തുടങ്ങാൻ വേണ്ടി കഴിയും. ഏറ്റവും ആദ്യം കാണിക്കുന്ന ലക്ഷണം എന്ന് പറയുന്നത് മൂത്രത്തിൻ്റെ അളവിൽ വരുന്ന വർധനവാണ്. ഫ്രീക്വൻ്റ് യൂറിനേഷൻ, അളവിൽ മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ള ഒരു ടെൻഡൻസി വരിക. പ്രത്യേകിച്ച് നൊക്ടേണൽ യൂറിനേഷൻ അല്ലെങ്കിൽ രാത്രികാലത്ത് അടിക്കടി എഴുന്നേറ്റ് മൂത്രമൊഴിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ ഇതുണ്ടാക്കാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് തന്നെ ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർപ്ലേഷ്യ BPH എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിലും സാധാരണഗതിയിൽ ഇത് കാണിക്കാറുണ്ട്. ഡയബറ്റീസ് മൂർച്ഛിച്ചാലും ഇതൊക്കെ കാണിക്കാറുണ്ട്. അതുകൊണ്ട് രാത്രി പലതവണ മൂത്രമൊഴിക്കുവാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെന്നൊന്നും ഒരു കാരണവശാലും തെറ്റിദ്ധരിക്കരുത്. ഇതൊക്കെ അതിൻ്റെ ചില ലക്ഷണങ്ങളായിട്ട് മാത്രം കണക്കാക്കുക. ഇനി അതേപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് മൂത്രം ഒഴിക്കാൻ ആരംഭിക്കാനും മൂത്രം അവസാനിപ്പിക്കാനും ബുദ്ധിമുട്ട് നേരിടുന്ന അവസ്ഥ. മൂത്രം ഒഴിച്ചു തുടങ്ങിയാൽ ഇടയിലൊന്ന് നിർത്തണമെങ്കിലോ അതിനൊന്നും അവർക്ക് വളരെയധികം ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. മറ്റ് ഒരു പ്രധാന ലക്ഷണമായിട്ട് പറയാൻ വരുന്ന യൂറിൻ്റെ ഫ്ലോയിൽ വരുന്ന കുറവാണ്. പലപ്പോഴും മൂത്രം ഒഴിക്കുമ്പോൾ കാലിലേക്ക് തന്നെ വീഴുന്ന ഒരവസ്ഥ പലർക്കും ഉണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ ശക്തി കുറഞ്ഞു വരിക. മൂത്രത്തിനെയും അതുപോലെ തന്നെ ഈ മൂത്രം ഒഴിക്കുമ്പോഴും അല്ലെങ്കിൽ ഇജാക്കുലേഷൻ്റെ സമയത്തുമൊക്കെ അതികഠിനമായ വേദനയോ അല്ലെങ്കിൽ നീറ്റലോ ഒക്കെ ഉണ്ടാകുന്നതും ഇതിൻ്റെ ഒരു ലക്ഷണമായിട്ട് പരിഗണിക്കാറുണ്ട്. മൂത്രത്തിലും ശുക്ലത്തിലും ഉണ്ടാകുന്ന രക്തത്തിൻ്റെ തുള്ളികളും ഇത് ഒരു പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ലക്ഷണമായിട്ട് പരിഗണിക്കാം. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രോസ്റ്റേറ്റ് ക്യാൻസറുള്ള ഒരാൾക്ക് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അല്ലെങ്കിൽ ലൈംഗിക ഉത്തേജനം ഉണ്ടാകാനുള്ള സാധ്യതയും കുറയും.
പക്ഷേ ക്രമേണ ഇത് അഡ്വാൻസ് ആയി കഴിഞ്ഞാൽ, കുറച്ച് വർദ്ധിച്ചു കഴിഞ്ഞാൽ പൊതുവായിട്ട് നടുവേദനയും അല്ലെങ്കിൽ അരക്കെട്ടിൻ്റെ പ്രദേശത്താകമാനമുള്ള വേദനയൊക്കെ ഇതിനകത്ത് കാണിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് ഫർദറായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യേണ്ടതായിട്ട് വരും. എന്തുകൊണ്ടാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരുന്നത്? ഇതിനും ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ നമുക്ക് കഴിയില്ല. പക്ഷേ ഇതിന് ജനിതകപരമായിട്ടുള്ള ചില ഘടകങ്ങളുണ്ട് എന്നും ഹോർമോണലായിട്ടുള്ള ചില ഘടകങ്ങളുണ്ട് എന്നും അതുപോലെ തന്നെ ജീവിത ചിട്ടയെ ഇതിനെ സ്വാധീനിക്കുന്നു എന്നൊക്കെ പല പഠനങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പൊതുവായി പറയുകയാണെങ്കിൽ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന്മാർക്കാണ് ഇത് വരാനുള്ള സാധ്യത വർദ്ധിക്കുന്നത്. ഇതിൽ ഫാമിലി ഹിസ്റ്ററി ഒരു പ്രധാന ഘടകമാണ്. അല്ലെങ്കിൽ പിതാവിനോ അല്ലെങ്കിൽ അവരുടെ സഹോദരന്മാർക്കോ ഒക്കെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വന്നിട്ടുള്ളവർ ഒരു 45 വയസ്സ് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ഏർലി ഡിറ്റക്ഷൻ ചെയ്യാൻ വേണ്ടി ഉള്ള കാര്യങ്ങൾ നടത്തേണ്ടതാണ്. അവർക്കതിനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നാണ് പറയുക. അതേപോലെ തന്നെ എത്തിനിസിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ജീവിക്കുന്നു എന്നതിന് ഇതിനെ സ്വാധീനിക്കുന്നതായിട്ട് ഒരു ഘടകമായിട്ട് പറയാറുണ്ട്. പ്രത്യേകിച്ച് ആഫ്രിക്കൻസിനും കരീബിയൻ പ്രദേശത്ത് താമസിക്കുന്നവർക്കും പൊതുവെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ടെൻഡൻസി കുറച്ച് അധികമാണ്. ഹോർമോണലായിട്ടുള്ള ഘടകങ്ങൾ, പ്രധാനമായിട്ട് ടെസ്റ്റോസ്റ്റിറോൺ വളരെയധികമായിട്ട് ശരീരത്തിലുള്ള ആൾക്കാർക്കും പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ള ടെൻഡൻസി സാധാരണ ഉള്ളവരെക്കാൾ വർദ്ധിച്ചതായിട്ട് കണ്ടുവരുന്നുണ്ട്. മറ്റൊന്ന് വ്യായാമത്തിൻ്റെ കുറവ്. വളരെ സെഡൻഡറി ആയിട്ടുള്ള ജീവിത ചിട്ടയിൽ കൂടി പോകുന്ന ഒരാൾ, ഒരു വ്യായാമവും കായികമായിട്ടുള്ള ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്നാണ്. രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ജീവിതത്തിലുള്ള ചിട്ട. മറ്റൊന്ന്, ഭക്ഷണത്തിൽ കൊണ്ടുവരേണ്ടുന്ന ക്രമീകരണങ്ങൾ. പ്രധാനമായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഫാമിലി ഹിസ്റ്ററിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് ആദ്യകാലം മുതൽ തന്നെ അനുവർത്തിക്കുന്നത് ഇതിനെ ചെറുക്കാൻ വേണ്ടി സഹായിക്കാം, ഒരു വലിയ പരിധി വരെയെങ്കിലും സഹായിക്കാം. ഒന്ന് ചിട്ടയാണ്. ചിട്ടയിൽ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ഒന്ന്, സ്റ്റേ ആക്റ്റീവ്, വളരെ ആക്റ്റീവായിട്ടുള്ളൊരു ജീവിതം നയിക്കുക. അതായത് കൃത്യമായിട്ടുള്ള ചിട്ടയായിട്ടുള്ള വ്യായാമങ്ങൾ, അത് ഏത് തരത്തിലുള്ള വ്യായാമമാവട്ടെ, ശാരീരികമായിട്ട് നടത്തുന്ന ഏത് വ്യായാമങ്ങളും ചിട്ടയായി നടത്തുകയാണെങ്കിൽ അത് നമ്മുടെ പൊതു ആരോഗ്യത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കും. മറ്റൊന്ന്, അമിതമായ വണ്ണമുള്ള ആൾക്കാർ വണ്ണം കുറക്കാൻ വേണ്ടി തയ്യാറാവുക. കാരണം ഇത്തരത്തിലുള്ള അമിതവണ്ണവും അഗ്രസീവ് ടൈപ്പ് ഓഫ് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ സ്വാധീനിക്കുന്ന ഒരു ഘടകമായിട്ട് പരിഗണിക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും ഇത്തരത്തിൽ ടെൻഡൻസിയുള്ള ആൾക്കാർ തടി കുറച്ച് കൊണ്ടുവരുന്നതും വളരെ നല്ലതാണ്. സ്മോക്കിംഗ് പൂർണ്ണമായിട്ട് നിർത്തുക, പുകവലി പൂർണ്ണമായിട്ടും നിർത്തുക. അതുപോലെ തന്നെ ആൽക്കഹോൾ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ മദ്യത്തിൻ്റെ അളവ് വളരെ വളരെ കുറച്ച് കൊണ്ടുവരുന്നതും പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ സ്വാധീനിക്കുന്ന ഘടകം തന്നെയാണ്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഘടകം തന്നെയാണ്. ഇനി ഡയറ്റിൽ എന്തൊക്കെ ചെയ്യണം? നമ്മൾ ഭക്ഷണത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് എല്ലാ ക്യാൻസറിനെ പോലെയും ആൻറ്റി ഓക്സിഡൻസ് ഒരു പരിധി വരെയൊക്കെ ഇതിനെ സഹായിക്കാം. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്ന പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളാണ്. അല്ലെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള സപ്ലിമെൻറ്റുകൾ പൊതുവെ നമ്മൾ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനകത്ത് പറയാറില്ല. പ്രധാനമായിട്ട് വൈറ്റാമിൻ ഇയും സെലീനിയവും ഒന്നും സപ്ലിമെൻ്റ് രൂപത്തിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൽ ഞങ്ങളധികം കൊടുക്കാറില്ല എന്ന് തന്നെ പറയാം. കാരണം വൈറ്റാമിൻ ഇയും സെലീനിയവും ഒക്കെ ഹൈ ഡോസിൽ കൊടുക്കുന്നത് ക്യാൻസറിനെ അഡ്വേഴ്സായിട്ട് ബാധിക്കാം, വിപരീതമായിട്ട് ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ കഴിയുന്നത്ര പ്ലാന്റ് ബേസ്ഡ് ചെടികളിൽ നിന്നൊക്കെ കിട്ടുന്ന ആൻറ്റി ഓക്സിഡൻസ്, പ്രധാനമായിട്ടും വൈറ്റമിൻ ഇ ഒരു നല്ല ആൻറ്റി ഓക്സിഡൻ്റാണ്. നട്ട്സും സീഡ്സും ഒക്കെ ധാരാളം കഴിക്കുന്ന ആൾക്കാർക്ക് വൈറ്റമിൻ ഇ ആവശ്യത്തിന് ശരീരത്തിൽ കിട്ടും. അപ്പോൾ നട്ട്സും സീഡ്സും ഒക്കെ റെഗുലറായിട്ട് ഭക്ഷണത്തിൽ കൊണ്ടുവരുന്നതും ഇതിന് സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതേപോലെ തന്നെ ലൈക്കോപ്പീൻ എന്ന് പറയുന്നത് സാധാരണ ടൊമാറ്റോ ലൈക്കോപ്പീൻ സപ്ലിമെൻ്റായിട്ട് കിട്ടാം. അതുപോലെ ടൊമാറ്റോയുടെ ത്വക്കിലും സ്കിന്നിനകത്ത് ഇതുണ്ട്. പ്രധാനമായിട്ടും വേവിച്ച് കഴിഞ്ഞ ടൊമാറ്റോയിലും ലൈക്കോപ്പീൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ വേവിച്ച ടൊമാറ്റോ നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് തയ്യാറാവുക ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ടെൻഡൻസിയുള്ള ആൾക്കാർ. ക്രൂസിഫറസ് വെജിറ്റബിൾസ് ധാരാളമായിട്ട് ചേർക്കുക. ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് ഉദ്ദേശിക്കുന്നത് ബ്രോക്കോളിയും കാബേജും കോളിഫ്ലവറും പോലെയുള്ള വെജിറ്റബിൾസാണ്. റെഗുലറായിട്ട് ഭക്ഷണത്തിൽ ഇവയെ ഏതെങ്കിലും ഒന്നൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുക. സോയനകത്ത് ഐസോഫ്ലേവോൺസ് ഉണ്ട്. ഐസോഫ്ലേവോൺസ് എന്ന് പറയുന്നതും ക്യാൻസറിനെ ചെറുക്കാൻ വേണ്ടി സഹായിക്കുന്ന, പ്രത്യേകിച്ച് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ ചെറുക്കാൻ സഹായിക്കുന്നൊരു ഘടകമാണ്. അപ്പോൾ സോയ കൊണ്ടുണ്ടാക്കുന്ന ടോഫു പോലെയുള്ള സാധനങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിലേക്ക് കൊണ്ടുവരുന്നതും ഒരു വലിയ പരിധിവരെ ഇത് സഹായിച്ചേക്കാം. മറ്റൊരു പ്രധാന ഘടകം ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീനകത്തുള്ള കാറ്റക്കിൻസ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ കണ്ടൻറ്റ്. കാറ്റക്കിൻസ് എപ്പോഴും ക്യാൻസറിനെ ചെറുക്കാൻ വേണ്ടി, പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ ചെറുക്കാൻ വേണ്ടി ബോഡിയെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ബാക്കിയുള്ള പാലൊഴിച്ച ചായയും കോഫിയൊക്കെ കുറച്ച് പകരമായിട്ട് ഗ്രീൻ ടീ കൊണ്ടുവരുന്നതും അതിനകത്ത് കാറ്റക്കിൻസ് ഉള്ളതാണെങ്കിൽ കുറച്ചുകൂടി ശരീരത്തിനെ പോസിറ്റീവായിട്ട് സഹായിക്കുന്ന ഘടകമായിട്ട് നമുക്ക് കാണാം. അതേപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഇൻഫ്ലമേഷൻ സാധ്യതകൾ കുറക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒമേഗ 3 ഫാറ്റി ഫിഷസിലൊക്കെ എല്ലാ മത്സ്യങ്ങളിലൊക്കെ ഈ ഒമേഗ 3 ഉണ്ട്. അതുപോലെ തന്നെ ഒമേഗ 6-ൻ്റെ ഉപയോഗം കുറച്ച് കൊണ്ടുവരുന്നതും ഇത്തരത്തിൽ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഒമേഗ 6 എന്ന് പറയുന്നത് നമ്മുടെ സൺഫ്ലവർ ഓയിൽ പോലെയുള്ള കാര്യങ്ങളിലൊക്കെയും തന്നെ ഇൻഫ്ലമേഷൻ സാധ്യത ശരീരത്തിൽ വർദ്ധിപ്പിക്കുന്ന ഘടകമായതുകൊണ്ടാണ് അത് കുറക്കാനും ഒമേഗ 3 കൂടുതലായിട്ട് കഴിക്കാനും നമ്മൾ പറയുന്നത്. സെലീനിയവും സിങ്കും എപ്പോഴും പ്രോസ്റ്റേറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഘടകങ്ങളാണ്. സെലീനിയം സാധാരണയായിട്ട് ബ്രസീൽ നട്ട്സിലും അതുപോലെ തന്നെ കോഴിമുട്ടയിലൊക്കെ അടങ്ങിയിട്ടുള്ള ഘടകങ്ങളാണ്. അപ്പോൾ സെലീനിയവും നിങ്ങൾക്ക് ഭക്ഷണത്തിൽ കൂടി കൊടുക്കുന്നത് കൂടുതൽ ഗുണപ്രദമായിട്ട് കാണാം. അതുപോലെ തന്നെ സിങ്ക് പ്രോസ്റ്റേറ്റിനെ വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകമാണ്. പംകിൻ സീഡ്സിലൊക്കെ സിങ്ക് ധാരാളമായിട്ടുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള സീഡുകൾ, വിത്തുകളൊക്കെ അല്പം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഡെയിലി ഉള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ ഒരു പരിധിവരെ തടയാൻ വേണ്ടി സഹായിക്കും. മറ്റൊന്ന് ഇനി ചെയ്യാനുള്ളത് ഏർലി ഡിറ്റക്ഷനാണ്. 50 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ സ്ക്രീനിങ്ങിന് നിങ്ങൾ പോകണമെന്ന് തന്നെയാണ് പറയാറുള്ളത്. ഒരു പക്ഷേ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് PSA test ചെയ്യുക. പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ ഉണ്ടോ, അത് വർദ്ധിച്ചിട്ടുണ്ടോ, ക്യാൻസർ ടെൻഡൻസി ഉണ്ടോ എന്നൊക്കെ അറിയാനുള്ള കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഡിജിറ്റൽ എക്സാമിനേഷൻ, നമ്മൾ വിരൽ വെച്ചിട്ട് പ്രോസ്റ്റേറ്റിനെ പാൽപ്പേറ്റ് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടർമാർ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടെ നിങ്ങൾക്ക് PSA ടെസ്റ്റോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എക്സാമിനേഷൻസിനോ നിങ്ങൾ തയ്യാറാവുക. എപ്പോഴും എല്ലാ ക്യാൻസറിനെയും പോലെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനും ഏർലി ഡിറ്റക്ഷൻ തന്നെയാണ് ഏറ്റവും നല്ല ഒരു കാര്യം. അപ്പോൾ ചെറിയ ലക്ഷണങ്ങൾ ഉണ്ടാകുമെങ്കിൽ അത് വെച്ച് താമസിപ്പിക്കാതെ ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഒപ്പീനിയനോട് കൂടി അതിന് ഡയഗ്നോസ് ചെയ്യുക, അതിന് ഏർലി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ ഇത് വരാതിരിക്കുക എന്നുള്ളതാണ് എപ്പോഴും ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ മേൽ സൂചിപ്പിച്ചിട്ടുള്ള ഡയറ്റ് പ്ലാനിൽ കൂടിയും ചിട്ടയായ ജീവിതശൈലിയിൽ കൂടിയും നിങ്ങൾക്ക് ഏത് ക്യാൻസറിനെയും ഒരു വലിയ പരിധിവരെ മാറ്റാൻ വേണ്ടി കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.